ബാഹുബലി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ ലോകമൊട്ടാകെ ആരാധകരെ സൃഷ്ടിച്ച താരമാണ് പ്രഭാസ്. ആ പ്രഭാസിന്റെ കഴിഞ്ഞ കുറച്ച് ചിത്രങ്ങൾ മോശം പ്രതികരണമാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് അവസാനമിറങ്ങിയ ആദിപുരുഷ് ഏറെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഇപ്പോൾ പ്രഭാസിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൽക്കിയെ കുറിച്ച് ഒരു ബിഗ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ആ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ പ്രഭാസ് നാഗ് അശ്വിൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന kalki two eighty nine eight A ഡിയുടെ ഏറ്റവും പുതിയ ബിഗ് അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ജൂൺ പത്തിന് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങുമെന്ന വിവരമാണ് അണിയറ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ, പ്രത്യേകിച്ച് പ്രഭാസ് ആരാധകരെ ഏറെ ആവേശത്തിലാഴ്ത്തുന്ന അപ്ഡേറ്റാണിതെന്ന് പരക്കെയുള്ള അഭിപ്രായം. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ബാക്ക്ഡ്രോപ്പിൽ ചിത്രത്തിലെ നായകനായ പ്രഭാസ് നിൽക്കുന്ന പോസ്റ്ററിന്റെ അകമ്പടിയോടെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ഡേറ്റ് പ്രഖ്യാപിക്കപ്പെട്ടത്. ചിത്രത്തിന് മുന്നോടിയായി പുറത്തിറങ്ങിയ ബുജി ആൻഡ് ഭൈരവ എന്ന Amazon Prime Video animation series ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ജൂൺ ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. മഹാനടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് യുഗത്തിന്റെ കഥയാണ് പറയുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഗ്ലിംസിന് വലിയ പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ലോകപ്രശസ്തമായ സാൻ ഡിയോഗോ കോമിക് കോൺ ഇവന്റിൽ ലോഞ്ച് ചെയ്ത ആദ്യ സിനിമ കൂടിയാണ് കൽക്കി. ദീപിക പദുക്കോണാണ് ചിത്രത്തിൽ പ്രഭാസിന്റെ നായികയായി എത്തുന്നത്. അമിതാഭ് ബച്ചനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കമലഹാസൻ വില്ലനായി എത്തുന്നു എന്ന പ്രത്യേകതയും കൽക്കിക്കുണ്ട്. ദുൽഖർ സൽമാൻ, ദിഷ പഠാനി, പശുപതി തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംഗീതം. ജൂൺ ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി ആനിമേഷൻ സീരീസൊക്കെ പുറത്തിറക്കി ചിത്രത്തിന്റെ ഹൈപ്പ് അണിയറ പ്രവർത്തകർ വല്ലാതെ ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ചിത്രം പ്രഭാസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ചിത്രം പ്രതീക്ഷിച്ച പ്രതികരണം പ്രേക്ഷകരിൽ നിന്നുണ്ടാക്കിയില്ലെങ്കിൽ അത് പ്രഭാസിന്റെ കരിയറിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ചിത്രം പ്രഭാസിന്റെ ഒരു തിരിച്ചുവരവാവട്ടെ എന്ന് ആശംസിക്കുന്നു.